ഏഷ്യ കപ്പിൽ ഇത്തവണ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിൽ വേണ്ടത്ര അവസരം ലഭിക്കാതെ പോയി സഞ്ജുവിന് എന്നെല്ലാവർക്കും ഒരു പൊതു അഭിപ്രായമുണ്ട്. സഞ്ജു സാംസണിന് പുതിയ റോൾ നിർദ്ദേശിച്ച് മുൻ താരം സാബ കരീം കൂടി രംഗത്തെത്തുമ്പോൾ ഇതൊക്കെ ആയിരുന്നു ശരിയെന്നും എന്നാൽ ഇതൊന്നും ആരും കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു എന്നൊക്കെ പലരും പറയുന്നു. ടൂർണമെന്റിൽ ഇതിനകം തന്നെ 5 മത്സരങ്ങളിലും ഇറങ്ങിയിട്ടും സഞ്ജു ബാറ്റ് ചെയ്തത് 2 ഇന്നിംഗ്സുകളിൽ മാത്രമാണ് എന്ന് പറയുന്നു. ഇവയിലൊന്നിൽ 50 അടിച്ച് പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീലങ്കയുമായും അപ്രസക്തമായ സൂപ്പർ 4 മാച്ചിൽ മലയാളി വിക്കറ്റ് കീപ്പറെ ഏത് റോളിലാണ് ഇറക്കേണ്ടതെന്ന് തന്നെ സാമ്പ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ SonySports ഷോയിൽ സംസാരിക്കവെയായിരുന്നു മുൻ വിക്കറ്റ് കീപ്പർ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ശ്രീലങ്കയുമായുള്ള സൂപ്പർ 4 മാച്ചിൽ SanjuSamson തീർച്ചയായും ടോപ്പ് 4-ൽ ബാറ്റ് ചെയ്യണമായിരുന്നുവെന്ന് സാബ കരീം ആവശ്യപ്പെടുന്നു. സഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെല്ലാം കൃത്യമായി പറയണമല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടമായ രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കൂ. അല്ലെങ്കിൽ കുറേയധികം വർഷമെടുക്കും അദ്ദേഹത്തിനൊന്ന് തിളങ്ങി വരാനായി. ഇത് മനസ്സിലാക്കി വേണം നമ്മളിത് മുന്നോട്ട് കാണാൻ. ബംഗ്ലാദേശിനെതിരായി തൊട്ട് മുൻപത്തെ കളിയിൽ ആദ്യ 7-ൽ പോലും അദ്ദേഹത്തെ ഇറക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറാവാതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു എന്ന് തന്നെ പറയാം. ഇന്ത്യൻ ടീമിനായി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ SanjuSamson ഇപ്പോൾ കളിക്കാൻ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നത് വളരെ നല്ല കാര്യം തന്നെയാണെന്ന് പറയാം. പക്ഷേ അദ്ദേഹം എവിടെ ബാറ്റിങ്ങിന് ഇറങ്ങും എന്നതാണ് പ്രശ്നം. സഞ്ജു മുൻനിരയിൽ തന്നെ കളിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് പലരും പറയുന്നത്. ഓപ്പണിംഗ് ജോഡികൾ ആരൊക്കെയാണെന്നതും നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഒന്നെങ്കിൽ മൂന്നാമനായോ അല്ലെങ്കിൽ നാലാമനായോ ബാറ്റിങ്ങിന് അയക്കണമെന്നും സാമ്പ നിർദ്ദേശിക്കുന്നുണ്ടെന്ന് കൃത്യമായി പറയാം. ഒന്നോ രണ്ടോ രീതിയിൽ മാത്രമല്ല, മികച്ച രീതിയിലെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു താരമായി മാറിക്കഴിഞ്ഞു സഞ്ജു. അതിലും താഴെ പൊസിഷനിൽ SanjuSamson കളിക്കാൻ പാടില്ല. ടീമിൽ ഏക വിക്കറ്റ് കീപ്പർ ബാറ്ററായ അദ്ദേഹത്തെ പ്ലേയിങ് 11-ൽ കളിപ്പിക്കാൻ നിങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞെങ്കിൽ മൂന്നിലോ നാലിലോ തന്നെ ബാറ്റിംഗ് നൽകണമെന്ന് സാമ്പ പറയുന്നുമുണ്ട്. ടൂർണമെന്റിൽ തന്നെ 2 ഇന്നിംഗ്സുകളിലായി 111.29 സ്ട്രൈക്ക് റേറ്റിൽ 69 റൺസാണ് മലയാളി താരം നേടിയത്. UAE, Pakistan എന്നിവർക്കെതിരായ ആദ്യ 2 മത്സരങ്ങളിലും സഞ്ജു ക്രീസിലെത്തും മുൻപ് ഇന്ത്യ വിജയം കുറിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ഒമാനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ അദ്ദേഹത്തിന് മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തു. 45 ബോൾ 56 റൺസോടെ ടീമിന്റെ ടോപ്പ് സ്കോററാകാനും സഞ്ജുവിന് സാധിച്ചു. ഇന്ത്യ വിജയം കൊയ്ത മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം അദ്ദേഹത്തിനെ തേടിയെത്തുകയും ചെയ്തു. അതിനുശേഷം സൂപ്പർ ഓവറിൽ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ അഞ്ചാമനായി സഞ്ജുവിന് ബാറ്റ് ചെയ്യേണ്ടി വന്നത്. പക്ഷേ ഈ റോളിൽ ശരിക്കും പതറി അദ്ദേഹം 17 ബോളിൽ 13 റൺസ് എടുത്ത് പുറത്താവുന്ന കാഴ്ച എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കാൻ മാത്രമേ ആയിരുന്നുള്ളൂ എന്ന് പറയുന്നതാണ് യഥാർത്ഥ വശമെന്ന് പറയുന്നു.